Sheikh Khalid bin Hamad Al Khalifa Endurance Championship Bahrain Endurance വില്ലേജിൽ ആരംഭിച്ചു. Supreme Council for Youth and Sports First Deputy ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി ചെയർമാനും ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റുമായ ഷെയ്ഖ് ഖാലിദ് ബിൻ ഹമദ് അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിൽ Bahrain Royal Equestrian and Endurance ഫെഡറേഷനാണ് ദ്വിദിന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. മാനുഷിക പ്രവർത്തനത്തിനും യുവജനകാര്യത്തിനുമുള്ള രാജാവിന്റെ പ്രതിനിധിയും ടീം വിക്ടോറിയസ് ക്യാപ്റ്റനുമായ Sheikh Nasser bin Hamad Al Khalifa അദ്ദേഹത്തിന്റെ കുട്ടികളോടൊപ്പം എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിന്റെ യുവ റൈഡേഴ്സ് റേസിൽ പങ്കെടുത്തു. നാൽപ്പത് കിലോമീറ്റർ, എൺപത് കിലോമീറ്റർ എന്നീ പ്രാദേശിക യോഗ്യതാ മത്സരങ്ങൾക്കു പുറമെ നൂറ്റി ഇരുപത് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ പ്രാദേശിക മത്സരങ്ങൾ എന്നിവയിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പുരുഷ, വനിതാ ജോക്കികൾ പങ്കെടുത്തു. വിവിധ സ്റ്റേബിളുകളെ പ്രതിനിധീകരിക്കുന്ന ജോക്കികൾക്കിടയിൽ കടുത്ത മത്സരത്തിന് സാക്ഷ്യം വഹിക്കും.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ശസ്ത്രക്രിയക്കിടെ യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ രണ്ട് ഡോക്ടർമാരെ ബഹ്റൈനിലെ അഞ്ചാം ലോവർ ക്രിമിനൽ കോടതി മൂന്ന് വർഷം തടവിന് വിധിച്ചു. അറബ് പൌരന്മാരായ ഡോക്ടർമാരെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ചികിത്സാ പിഴവാണ് യുവാവിന്റെ മരണത്തിന് കാരണമായതെന്നാണ് കണ്ടെത്തൽ. ശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാൻ അഞ്ഞൂറ് ദിനാർ അടയ്ക്കാനും കോടതി നിർദ്ദേശിച്ചു. ബഹ്റൈനിലെ ക്രിസ്ത്യൻ എപ്പിസ്കോപ്പൽ സഭകളുടെ കൂട്ടായ്മയായ കേരള ക്രിസ്ത്യൻ എക്യുമിനിക്കൽ കൌൺസിലിന്റെ നേതൃത്വത്തിൽ മലങ്കര യാക്കോബായ സഭയുടെ മുംബൈ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ തോമസ് മാർ അലക്സാൻഡ്രിയോസ് മെത്രാപ്പൊലീത്തയ്ക്ക് സ്വീകരണം നൽകി. ജനറൽ സെക്രട്ടറി ജെയിംസ് ബേബി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രസിഡന്റ് റവറന്റ് ഫാദർ ജോർജ് സണ്ണി അധ്യക്ഷനായിരുന്നു. Reverend Father Sunil Kurian Baby, Reverend Anoop Sam, Reverend Father Johns Johnson എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ വിനു ക്രിസ്റ്റി നന്ദി പറഞ്ഞു. റോഡുകളുടെ അറ്റകുറ്റപ്പണിയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു പുതിയ സാങ്കേതികവിദ്യ ബഹ്റൈനിൽ അവതരിപ്പിക്കാൻ നിർദ്ദേശം. നൂതന ലേസർ സാങ്കേതികവിദ്യ അവതരിപ്പിക്കാനുള്ള കൌൺസിലർ മുഹമ്മദ് അൽദോസരിയുടെ നിർദ്ദേശം നോർത്തേൺ മുനിസിപ്പൽ കൌൺസിൽ ഏകകണ്ഠമായി അംഗീകരിച്ചു. റോഡുകൾ സ്കാൻ ചെയ്യുന്ന ലേസർ സജ്ജീകരിച്ച പ്രത്യേക വാഹനങ്ങളും റോഡ് ഉപരിതലത്തിന്റെ വിശദമായ പ്രൊഫൈൽ സൃഷ്ടിക്കുന്നതിന് ത്രീ ഡി മെഷർമെന്റ് ഡേറ്റ ശേഖരിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. കൂടുതൽ കാര്യക്ഷമമായ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും റോഡിലെ കുഴികളും വിള്ളലുകളും പോലുള്ള സാധ്യതകൾ തിരിച്ചറിയാനും ലേസർ പ്രൊഫൈലിംഗ് സഹായിക്കും. Bahrain Malayali Forum പ്രശസ്ത നാടക കലാകാരൻ ദിനേശ് കുറ്റിയിലിന്റെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു. സൽമാനിയ ഇന്ത്യൻ ഡിലൈറ്റ് റെസ്റ്റോറന്റിൽ സംഘടിപ്പിക്കപ്പെട്ട സ്മരണാഞ്ജലിയിൽ വിവിധ തുറകളിലുള്ളവർ ദിനേശ് എന്ന കലാകാരനെ ഓർത്തെടുത്തു. Bahrain N S S secretary Satheesh Nair, I Y C C മുൻ പ്രസിഡന്റ് ബ്ലസൻ മാത്യു, മുതിർന്ന നാടക പ്രവർത്തക ജയ ഉണ്ണികൃഷ്ണൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Bahrain Malayali Forum പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ദീപ ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. റിസാല സ്റ്റഡി സർക്കിൾ മുപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന യൂണിറ്റ് സമ്മേളനം യൂത്ത് കോൺഫറൻസിക്ക് തുടക്കമായി. വിഭവം കരുതണം വിപ്ലവമാവണം എന്ന പ്രമേയത്തിൽ ആഗോളതലത്തിൽ ആയിരം യൂണിറ്റുകളിൽ സമ്മേളനം നടക്കും. സൽമാബാദ് സിറ്റി യൂണിറ്റിൽ നടന്ന ബഹ്റൈൻ നാഷണൽ തല ഉദ്ഘാടനം I C F Salmabad central secretary Faisal ചെറുവണ്ണൂരിന്റെ അധ്യക്ഷതയിൽ S Y S Kerala general secretary doctor A P Abdul Hakeem Azhari നിർവഹിച്ചു. അബ്ദുൾ റഹീം സഖാഫി വരയൂർ പ്രമേയ പ്രഭാഷണം നടത്തി.